ഫ്രണ്ട്സ്, ഞാൻ നൗഫൽ, എക്സ്ട്രാ കാസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പ്രസന്റ് ചെയ്യുന്നത് സ്കോഡയുടെ ജനപ്രീതി ആർജിച്ച സ്ലാവിയ എന്ന് പറഞ്ഞൊരു മോഡലാണ്. skoda റാപ്പിഡിനെ റീപ്ലേസ് ചെയ്തിട്ട് ആ സ്ഥാനത്തേക്ക് വന്ന മറ്റൊരു മോഡലാണ് സ്കോഡയുടെ സ്ലാവിയ. ഇത് skoda റാപ്പിഡിനേക്കാൾ ഒരു പടി മുന്നിലാണെന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. വാഹനത്തിൽ വന്നിട്ടുള്ളത് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ്. കഴിഞ്ഞാൽ അറിയാൻ കഴിയും, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള വെഹിക്കിളാണ്. Crystal light L E D lamps ആണ് ഇതിന്റെ ഹെഡ്ലൈറ്റ്സിൽ വരുന്നത്. പിൻഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്കോഡയുടെ ആ, മുമ്പുള്ള ലോഗോ മാറി പുതിയ ലെറ്റേഴ്സ് ബാഡ്ജ് ചെയ്തിരിക്കുന്നത് ഈ വണ്ടിക്ക് ഒരു പുതുമയാണ്. ഈ വാഹനത്തിൽ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ വളരെ മികച്ച ഒരു ബൂട്ട് സ്പേസ് ആണ് skoda ഇതിന് നൽകിയിട്ടുള്ളത്. അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. ഈ ഷാർക്ക് ഫിൻ ആന്റിന വന്നിരിക്കുന്നത് ഗ്ലാമറസ് ആയിട്ടൊരു ഘടകം തന്നെയാണ്. മാന്യമായിട്ടുള്ള ഒരു സൺറൂഫാണ് ഈ skoda സ്ലാവിയക്ക് കമ്പനി നൽകിയിട്ടുള്ളത്. ഏറ്റവും മികച്ച രീതിയിലാണ് സ്ലാവിയക്ക് skoda ഇന്റീരിയർ നൽകിയിരിക്കുന്നത്. Six speed torque converter gear box ആണ് ഈ സ്ലാവിയയുടെ മറ്റൊരു പ്രത്യേകത. മികച്ച ഒരു ഡ്രൈവിംഗ് കംഫർട്ട് തരുന്ന ഒരു മറ്റു രണ്ട് ഘടകമാണ് ഈ പെഡൽ ഷിഫ്റ്റും ക്രൂയിസ് കൺട്രോളും. ഈ വാഹനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വെന്റിലേറ്റഡ് സീറ്റ്. വളരെ ദൂരെ പോയാൽ പോലും ഒരു തരത്തിലുള്ള മടുപ്പും തോന്നാത്ത ഒരു പ്രത്യേകതയാണ് വെന്റിലേറ്റഡ് സീറ്റ്. അങ്ങിങ്ങായിട്ട് നൽകിയിരിക്കുന്ന ഈ പിയാനോ ബ്ലാക്ക് കോമ്പിനേഷൻ ഈ വാഹനത്തിന് നല്ലൊരു എലഗന്റ് ഫീൽ നൽകിയിരിക്കുന്നു. മറ്റു വാഹനങ്ങളിൽ വരുന്ന പോലെ തന്നെ വയർലെസ് ചാർജർ ഈ വാഹനത്തിന്റെ പ്രത്യേകതകളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഈ വാഹനം നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നീറ്റ് ആൻഡ് ക്ലീൻ കണ്ടീഷനിൽ നിൽക്കുന്ന ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ നമ്മളെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാവുന്നതാണ്. ഈ ഓട്ടോമാറ്റിക് പെട്രോൾ വാഹനത്തിന് കമ്പനി അവകാശപ്പെടുന്ന മൈലേജ് per litre twenty kilometres ആണ്. വെറും ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.